ഹായ്, ഇന്ന് ഹയറിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഇടാമെന്ന് വെച്ച് നേരത്തെ ഒരു കൊച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ ഹയറിൻ്റെ ക്വസ്റ്റ്യൻ ഇടാണ്. നിങ്ങളിത് ശ്രദ്ധിച്ച് എല്ലാം നോക്കി പരീക്ഷ എഴുതണം. പതിനഞ്ചാം തീയതിയാണ് ഹയറിൻ്റെ എക്സാം തുടങ്ങുന്നത്. ഓക്കെ. ആ അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, കണ്ടോ? ലെറ്ററിൻ്റെ ഒരു ലെറ്ററാണ്. രണ്ട് കാർബൺ കോപ്പീസും ഉണ്ട്. കാർബൺ കോപ്പിയൊക്കെ എടുക്കാൻ അറിയാമല്ലോ. ഞാൻ ഇതിലൊരു വീഡിയോ കഴിഞ്ഞ വർഷം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇടാൻ സമയം കിട്ടിയില്ല. കഴിഞ്ഞ വർഷം ഇട്ടിട്ടുണ്ടായിരുന്നു. അതെടുത്ത് വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. നല്ല ഇതായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ലെറ്റർ, ഏത് ലെറ്ററെന്ന് എങ്ങനെ മനസ്സിലാവും നോക്കിയേ. ലെറ്റർ നമ്പർ ആണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. അടുത്തത് to address, to to the directors, ഇത് directors child development centre medical college campus comma place Thiruvananthapuram അല്ലേ? അങ്ങനെയാണ് ടു അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രം, ഫ്രം കണ്ട ഇത് നിങ്ങൾ വൃത്തിയായിട്ട് അത് എങ്ങനെയാണ് ആദ്യം ഫ്രം ആണോ ടു ആണോ എന്ന് നോക്കണം. അപ്പോൾ ടു ആണെങ്കിൽ ഫ്രം അടിച്ചിട്ടല്ലേ ടു അടിക്കുകയുള്ളൂ. അപ്പോൾ ഫ്രം ഫ്രം ആണ് ഫസ്റ്റ് അടിക്കാനുള്ളത്. ഫ്രം എങ്ങനെയാണ് ഏത് ലെറ്ററാണെന്ന് നോക്കുന്നത് ഫ്രം നോക്കിയിട്ടാണ്, അല്ല ടു നോക്കിയിട്ടല്ല. ഫ്രം വായിച്ചിട്ടാണ് എങ്ങനെയാണ് ലെറ്റർ അടിക്കുന്നതെന്ന് നോക്കുന്നത്. അപ്പോൾ ഫ്രം നോക്കുമ്പോൾ എങ്ങനെയാണ്? The principal secretary to government health and family welfare F W. Family വെൽഫെയറിൻ്റെ bracket കിടക്കണ ചുരുക്കി എഫ് ഡബ്ല്യു, അതാണ് ആദ്യത്തെ പേ department department government of Kerala Thiruvananthapuram. അപ്പോൾ എന്ത് എളുപ്പമാണ്, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഗവൺമെൻറ് ഓഫ് കേരള. അപ്പോൾ ഇവിടെ താഴെ അറ്റത്ത് സെക്രട്ടറിയാണ് ഒപ്പിട്ടിരിക്കുന്നതെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല. സെക്രട്ടറി ഒപ്പിട്ടിരുന്നാൽ അത് ഗവൺമെൻറ് ലെറ്ററാണ്. പിന്നെ നിങ്ങൾ ഒന്നും നോക്കണ്ട, ഇവിടെ ഒപ്പിട്ടിരിക്കുന്ന ആരെന്ന് മാത്രം നോക്കിയാൽ മതി. ഫസ്റ്റ് ഏത് secretary, under secretary, joint secretary, ഏതായിരുന്നാലും additional secretary, അല്ലാതെ സെക്രട്ടറി, സെക്രട്ടറി ഉണ്ടല്ലോ സെക്രട്ടറി, അങ്ങനെ ഏത് സെക്രട്ടറി ആയിരുന്നാലും സെക്രട്ടറി ഒപ്പിട്ടിരുന്നാൽ അത് എപ്പോഴും ഗവൺമെൻറ് ലെറ്ററാണ്. അപ്പോൾ എങ്ങനെ വായിക്കും? അപ്പോൾ ഫ്രമ്മിൽ ഇത് ഇത്രയും വായിച്ചല്ലോ. അപ്പോൾ ഫ്രമ്മിൽ ഫസ്റ്റ് ഹെഡിങ്ങിൽ ഹെഡിങ്ങായിട്ട് ഗവൺമെൻറ് ഓഫ് കേരള. എങ്ങനെയാണ്? Government of Kerala. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഗവൺമെൻറ് ഓഫ് Government of Kerala. Kerala capital ലെറ്ററിൽ അടിക്കണം. ഞാൻ ഇപ്പം സ്മാളിലാണ് എഴുതിയെങ്കിലും ക്യാപിറ്റൽ ലെറ്ററിൽ ഗവൺമെൻറ് ഓഫ് കേരള എന്ന് വയ്ക്കണം. അടുത്ത എന്താണ് വയ്ക്കേണ്ടത്? അടുത്ത ഈ ഫ്രമ്മിലുള്ളത് ഫ്രമ്മിലുള്ളത് അടുത്തത് നോക്കണേ. അടുത്ത the Principal Secretary to Government, അടുത്ത Health and Family Welfare F W Department. അപ്പോൾ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേര് ഇവിടെ എന്താണ്? അടുത്ത ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേര്, ഡിപ്പാർട്ട്മെൻറ്റിൻ മെൻറ്റ് മെൻറ്റിൻ്റെ നെയിം അല്ലേ? ഏത് ഏത് ക്വസ്റ്റ്യന് ഇപ്പം ഇതാണെങ്കിൽ വേറെ ക്വസ്റ്റ്യനിൽ ഏതാണോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേര് അത്. ഇത് Health and Family Welfare F W ബ്രാക്കറ്റിൽ ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടോ, ഡിപ്പാർട്ട്മെൻ്റ് എന്ന് കിടക്കുന്നുണ്ടോ? ഇതിനെ ഡിപ്പാർട്ട്മെൻ്റ് ആണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഫസ്റ്റ് ഗവൺമെൻറ് ഓഫ് കേരള, രണ്ട് അതിൻ്റെ തൊട്ട് താഴെ ഇത് കണക്ക് ഇത് കണക്ക് സിംഗിൾ സ്പേസിലിട്ടാൽ മതി, അല്ലെങ്കിൽ തികയില്ല. സിംഗിൾ സ്പേസിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നെയിം ഏതാണോ നെയിം അത് കണ്ടോ, അങ്ങനെ. അത് കഴിഞ്ഞിട്ട് പ്ലേസ് അല്ലേ, വലതുവശത്ത് പ്ലേസ്, ഇവിടെ ഡേറ്റഡ് ഡേറ്റഡ് കോമ, പിന്നെ ഡേറ്റ് സ്പ്ലിറ്റ് ചെയ്ത് അടിക്കണം. ഡേറ്റഡ് കോമ സ്പ്ലിറ്റ് ചെയ്ത് ഏത് ഡേറ്റാണോ വരുന്നത് ഡേറ്റ് അടിക്കണം. മനസ്സിലായില്ലേ? അതിൻ്റെ നേരെയാണ് നമ്പർ, ലെറ്റർ നമ്പർ എവിടെ കിടക്കുന്നത്? ദാ ലെറ്റർ നമ്പർ, ദാ ഇത് ലെറ്റർ നമ്പർ, അതിൻ്റെ നേരെ ഹെൽത്ത് വരെ അടിക്കണം. ദാ ഈ ഹെൽത്ത്. അപ്പോൾ ഡേറ്റിൻ്റെ നേരെയാണ് നമ്പർ അടിക്കാനുള്ളത്. മനസ്സിലായില്ലേ? ഡേറ്റിൻ്റെ നേരെ, അല്ല പ്ലേസിൻ്റെ നേരെ കൊണ്ടുവച്ച് നമ്പർ അടിക്കരുത്, ഡേറ്റിൻ്റെ നേരെ കൊണ്ട് നമ്പർ അടിക്കണം. അത് മനസ്സിലായല്ലോ? അപ്പോൾ ഗവൺമെൻറ് ഓഫ് കേരള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേര്, place, dated comma date. Date split ചെയ്ത് അടിക്കണം. ഏത് മാസം എല്ലാം. ഇപ്പോൾ ജൂണാണെങ്കിൽ ജൂണെന്ന് അടിക്കണം, അല്ലാതെ അക്കം വെച്ചടിക്കരുത്. അക്കമല്ല, വേഡിൽ തന്നെ അടിക്കണം. വേഡ് വേഡിൽ മാസം അടിക്കണം. ഇയർ അറിയാമല്ലോ എങ്ങനെ അടിക്കണമെന്ന്, എന്തായാലും അറിയാമല്ലോ. ഇതിപ്പോൾ ഡിസംബറാണ് വന്നിരിക്കുന്നത്, ട്വൻറ്റീത്ത് ഡിസംബർ അല്ലേ, അങ്ങനെ അടിക്കണം. പിന്നെ അടുത്തത് വീണ്ടും ആദ്യം ഫസ്റ്റ് ഫ്രമ്മ്, ആദ്യം ഫ്രമ്മ് കണ്ടോ, ഫ്രം ഫ്രം ഇതിലേതാണ് വീണ്ടും വന്നിരിക്കുന്നത് കാണാൻ വയ്യല്ലേ? ഫ്രമ്മ് ഫ്രമ്മിൽ ആദ്യം അടിക്കേണ്ടത് the Principal Secretary to Government, the Principal Secretary to Government first അടിക്കണം. അവിടെ പിന്നെ പ്ലേസ് അടിക്കേണ്ട കാര്യമില്ല. ആ പ്ലേസ് ഇവിടെ നമ്മൾ അടിച്ചു, വലതുവശത്ത് അടിച്ചു, തിരുവനന്തപുരം അടിച്ചു, വലതുവശത്ത് പ്ലേസ് അടിച്ചു. ഇനി പ്ലേസ് ഫ്രമ്മിൽ ഇനി പ്ലേസ് അടിക്കണ്ട. അപ്പോൾ അടുത്തത് അടുത്ത ഏതാണ് ഫ്രമ്മിൽ? The Principal Secretary to Government, ഇത് മാത്രം അടിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഡബിൾ സ്പേസ് കൊടുത്തിട്ട് ടു അഡ്രസ്സ് അടിക്കണം. ടു എന്ന് വച്ചിട്ട് ടു എന്ന് വച്ചിട്ട് ഒന്നര സ്പേസ് താഴ്ത്തി, ഇവിടെ ഒന്നര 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 സ്പേസ് താഴ്ത്തി, ഇവിടെയും ഒന്നരയാണ്. ഫ്രം കഴിഞ്ഞിട്ട് ഒന്നര ഒന്നര സ്പേസ് താഴ്ത്തിയിട്ട് ഇതിൽ ടു ഏതാണ്? ടു ഇത് ഡയറക്ടർ, ഇത് ഡയറക്ടേഴ്സ് എന്നാണ് കൊടുത്തേക്കുന്നത്. Directors Child Development Centre Medical College Campus comma Thiruvananthapuram എന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് മാത്രം അടിച്ചാൽ മതി ടു അഡ്രസ്സിൽ. പിന്നെ അടുത്തത് സറ്, സറ് കണ്ട കിടക്കുന്ന സർ, സർ വച്ചിട്ട് സബും റഫും ഉണ്ടെങ്കിൽ അത് അടിക്കണം. എവിടെ കിടക്കുന്ന? അതാ കിടക്കുന്ന, ദാ ഇവിടെ ഉണ്ട് സബ്, റഫും ഉണ്ട്, കണ്ട റഫും ഉണ്ട് സബും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും ഉണ്ട്. അപ്പോൾ അടുത്ത എങ്ങനെയാണ്? സാറ്, സാറ് വച്ച് കോമ, സാറ് വച്ചിട്ട് കോമ, അഞ്ച് സ്പേസ് തട്ടിയിട്ട് അഞ്ച് സ്പേസ് ഇവിടെ നിന്ന് അഞ്ച് സ്പേസ് തട്ടിയിട്ട് ഇവിടെ സബ് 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 അടിക്കണം. അത് കഴിഞ്ഞ് റഫ് റഫ് ഉണ്ടോ? സാറ് കഴിഞ്ഞിട്ട് അഞ്ച് സ്പേസ് തട്ടിയിട്ട് സബ് റഫ്. അത് കഴിഞ്ഞിട്ട് അത് സിംഗിൾ സ്പേസിൽ വേണം അടിക്കാൻ. അത് കഴിഞ്ഞിട്ട് അടുത്ത കണ്ടൻറ്റ് അടിക്കണം. അടുത്ത കണ്ടൻറ്റ് മാറ്റർ അടിക്കൂലേ? അടുത്ത കണ്ടൻറ്റ് അഞ്ച് സ്പേസ് തട്ടി ഇവിടെ അഞ്ച് സ്പേസ് തട്ടി ഇവിടെ നിന്നാണ് തുടങ്ങാനുള്ള. അഞ്ച് സ്പേസ് തട്ടിയിട്ട് ഇവിടെ നിന്ന് കണ്ടൻറ്റ് അടിച്ച് തുടങ്ങുക. തുടങ്ങി ബോഡി മൊത്തം അടിച്ച് കഴിഞ്ഞ് ഇത് കണ്ടോ, ഇത് ഇത്രയും ഇവിടം തൊട്ട് in inviting attention to the അവിടം തൊട്ട് മൊത്തം അറിയാലോ. ആ ഫുള്ളും ഫുള്ളും അടിച്ച് കഴിഞ്ഞിട്ട് കോഴ്സ് വരാം അല്ലേ? കോഴ്സ് വരെ അടിച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് രണ്ട് സ്പേസ് താഴ്ത്തി യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി, രണ്ട് സ്പേസ് താഴ്ത്തിയിട്ട് യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അതായത് ചെറിയ അക്ഷരമാണ് പേര് കിടക്കുന്നത്, സുരേന്ദ്രൻ പിള്ള. അപ്പോൾ എങ്ങനെയാണ് യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി കഴിഞ്ഞ് നാല് സ്പേസ് കൊടുത്തിട്ട് ബി സുരേന്ദ്രൻ പിള്ള എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ അടിക്കണം. സ്മാളിലടിക്കരുത്, മാർക്ക് പോവും. ക്യാപിറ്റൽ ലെറ്ററിലെ പേരടിക്കാവൂ. ഏതിൽ നെയിം വന്നാലും ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കണം. എന്നിട്ട് സിംഗിൾ സ്പേസിൽ അഡീഷണൽ സെക്രട്ടറി ടു ഗവൺമെൻറ്.
ഇവിടെ ഇതടിച്ചാൽ മതി, അഡീഷണൽ സെക്രട്ടറി ടു ഗവൺമെൻറ് എന്ന് അടിക്കണം. അപ്പോൾ തീർന്നു. ഈ ഒരു പേപ്പറിൽ തന്നെ കൊള്ളണം. ഇത് പരീക്ഷ പേപ്പറിൻ്റെ അവിടെ ഇല്ല, പകുതി അടിച്ച ആരോ ഇട്ടിരുന്നതിനെ ഞാൻ പിള്ളേരൊക്കെ കാണിക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്, കളഞ്ഞിട്ടിരുന്നത്. അപ്പോൾ ഇത് ഇവിടെ അടിച്ചതിൻ്റെ ബാക്കി കണ്ടോ, അവിടെ തറയിൽ കിടന്ന കുട്ടിയൊക്കെ കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് വന്ന വരയ്ക്കകത്ത് തന്നെ നിൽക്കണം. ഇതാ ഇത് കണ്ടോ. അപ്പോൾ ഇത് വരയ്ക്കകത്ത് നിൽക്കണം, വരയ്ക്ക് വെളിയിൽ പോവരുത്. കണ്ടോ, വരയ്ക്കകത്തേ നിൽക്കാവുള്ളൂ, വെളിയിൽ പോവരുത്. ഇതിന് ഇവിടെ വച്ചാണ് അടിക്കുന്നത്, ഈ ഈ സീലുള്ളിടത്താണ് അടിക്കുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ എല്ലാവരും ഇത് കണ്ട് നല്ലോണം പരീക്ഷ എഴുതണം. ഇത് ഗവൺമെൻറ് ലെറ്ററാണ്. ലൈക്കും തരണം, കമൻസ് ഇടണം, സബ്സ്ക്രൈബ് ഇടണം. ഇടാത്തവർ ഇടാത്തവർ കേട്ടോ, ഷെയറും കൊടുക്കണം, കൂട്ടുകാർക്കൊക്കെ ഇട്ട് ഷെയറും കൊടുക്കണം. ഓക്കെ.